ഹലോ, ചില സമയങ്ങളിലൊക്കെ പാലൊക്കെ നമ്മൾ വെച്ചിട്ടൊക്കെ ചായയൊക്കെ വെച്ചിട്ട് ഓർക്കാതെ പോകാറുണ്ട്. അങ്ങനെ പാലൊക്കെ ഇരുന്ന് നന്നായിട്ട് കരി പിടിച്ചിട്ട് നമുക്ക് ഉപയോഗശൂന്യമായി പോകുന്ന പാത്രങ്ങളൊക്കെ ഇതേ രീതിയിൽ നമുക്ക് വെളുപ്പിച്ചെടുക്കാം. നിസ്സാരമായിട്ട് വെളുപ്പിച്ചെടുക്കാം. നമ്മൾ കരി പിടിച്ച പാത്രം ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വെക്കുക. അതിനുശേഷം പിറ്റേന്ന് രാവിലെ അത് ചെറുതായിട്ടൊന്ന് ചൂട് പിടിപ്പിച്ചെടുക്കുക എടുക്കുക. വെള്ളം കളഞ്ഞതിന് ശേഷമാണ്. അതായത് മൊത്തം ദാ കരി പിടിച്ചൊരു പാത്രമാണ്. ഞാനിപ്പോൾ ഇതേ രീതിയിലാണ് ഇളക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ഇത്രയും നമുക്ക് ഇളകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് തീ പിടിപ്പിച്ചിട്ട് വെളുപ്പിച്ചെടുക്കാം. ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പം ആ കരിഞ്ഞ കരിയൊക്കെ ഇങ്ങനെ വരും. അതിനുശേഷം നമ്മൾ പാത്രം കഴുകുന്ന കമ്പി കൊണ്ട് നന്നായിട്ട് ഉരച്ചെടുത്താൽ മതി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഒരു ദിവസത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മുടെ ചരുവൻ ക്ലീനായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്.